Basil തോമസിനെയും ഭാര്യ സുമയെയും വെറുതെയല്ല ഭാര്യ സമയം മുതൽക്കേ മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് അറിയാം. എറണാകുളം കോതമംഗലം സ്വദേശിയാണ് basithomas. നിരവധി പരിപാടികൾക്ക് അവതാരകനായി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള താരം പ്രധാനമായും കുക്കറി ഷോകളുമായാണ് സജീവമായിരുന്നത്. തനിനാടൻ എന്ന cookery cum travelogue show host ചെയ്തതാണ് ബേസിൽ ജനകീയനാകുന്നത്. പിന്നീട് നിരവധി സിനിമകളിലും താരം ചെറിയ റോളുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ശരീരഭാരം കൂടിയതിന്റെ പേരിൽ പലപ്പോഴും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ടും താരത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തെപ്പറ്റിയും ഭാര്യയുടെ സഹായങ്ങളെക്കുറിച്ചും ബേസിൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധേയമാകുന്നത്. സൂപ്പർ ഫാമിലി റിയാലിറ്റി ഷോയിലൂടെ തന്റെ ഭാര്യയോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് താരം. എന്റെ ഉള്ളിൽ വലിയൊരു ഫീലിംഗ്സ് ഉണ്ട് നിന്നോട് പറയാൻ, പറയട്ടെ എന്ന് ചോദിച്ചാണ് ബേസിൽ സംസാരിക്കാൻ തുടങ്ങിയത്. നന്ദി. നിന്നെ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ വലിയൊരു തടിയനായിരുന്നു. അതിനാണ് എന്റെ ആദ്യത്തെ നന്ദി. പക്ഷെ അതിനുശേഷം എന്റെ ജീവിതത്തിൽ വന്ന ഓരോ സംഭവങ്ങളിലും നിന്റെ ഒരു കൈത്താങ് എനിക്കുണ്ടായിരുന്നു. അതാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. അതിലൊന്നാമത്തെ കാര്യം, കോവിഡ് വന്നിട്ട് ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ഞാൻ കിടക്കുന്നു. ഞാൻ മരിക്കുമെന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ എന്റെ ഏറ്റവും വലിയ ധൈര്യമെന്ന് പറയുന്നത് നീ എന്റെ മോനെ നോക്കുമെന്നതാണ്. അതൊരു വലിയ ധൈര്യമായിരുന്നു. മാത്രമല്ല, അന്ന് ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്റെ കൈ സ്വന്തമായി എനിക്ക് പൊക്കിയെടുത്തു വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ആ അവസ്ഥയിൽ നിന്നും എന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നോക്കിയത് അവിടുത്തെ നേഴ്സുമാരായിരുന്നു. അതിനൊക്കെ നന്ദിയുണ്ട്. ഞാൻ ഡിസ്ചാർജായി വന്നപ്പോൾ ഈ 4 നേഴ്സുമാർ ചെയ്ത പണി നീ ഒറ്റയ്ക്കാണ് ചെയ്തത്. എന്നെ കുളിപ്പിക്കുന്നത് മുതൽ എല്ലാം നോക്കിയതും നീയാണ്. എനിക്കതിനൊക്കെ ഒരു നന്ദി എന്ന വാക്കിൽ ഒതുങ്ങില്ല എന്റെ മനസ്സിലെ വികാരം. ഒന്നാമത് ഞാനൊരു മൊഷടനാണ്. സാധാരണ ഒരാൾക്കും എന്നെ നോക്കാനാകില്ല. എന്നെ മാക്സിമം സഹിച്ചു. എന്നെ പൊന്നുപോലെ നോക്കിയതിന് 1000 നന്ദി. എന്റെ വണ്ണം കുറയാൻ അമൃതയിൽ സർജറിക്ക് പോകുമ്പോൾ നീ എന്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. അന്നൊക്കെ ഞാൻ തിരികെ വരുമോ എന്ന ഭയമായിരുന്നു ഉള്ളിൽ. നീ ഓർക്കുന്നുണ്ടോ, സർജറിയുടെ 2 ദിവസം മുൻപ് ഇനി തിരികെ വരുമോ എന്ന ഭയം കൊണ്ട് തന്നെ സൂര്യനെല്ലിക്ക് നിങ്ങളെ കൂട്ടി ട്രിപ്പ് പോയി. അന്ന് നമ്മൾ കുറെ പിക്സ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരികെ എത്തി അതിനും കൂട്ടായി നിന്നത് നീയാണ്. നിന്നെ എനിക്ക് തന്നതിന് ദൈവത്തോടാണ് ഏറ്റവും വലിയ നന്ദി എന്നുമാണ് ബേസിൽ പറയുന്നത്. ഭർത്താവിന്റെ വികാരഭരിതമായ വാക്കുകൾക്ക് ശേഷം ബേസിലിന്റെ ഭാര്യ സുമയും മറുപടിയായി സംസാരിച്ചിരുന്നു. എനിക്ക് ഒരു കഥ പോലെ പറയാൻ ഒന്നുമില്ല. ജീവിതത്തിൽ എനിക്കെല്ലാം വെറൈറ്റി ആയിരിക്കണം എന്നുണ്ടായിരുന്നു. ഇതിലും വെറൈറ്റിയായ കെട്ടിയോനെ കിട്ടിയില്ലേ? ഒരു കുഞ്ഞു വാവയെ പോലെയാണ് ഏട്ടൻ. ഓരോ തരം സ്നേഹമാണ് എന്നോടൊന്നും ബേസിലിനെ കുറിച്ച് ഭാര്യ സുമ പറയുന്നു. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിൽ മത്സരിച്ചിരുന്നവരാണ് ബേസിലും ഭാര്യ സുമയും. അന്നു മുതലേ ഇരുവരും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിനു പുറമെ ഡാത്തടിയ, 72 മോഡൽ, 3 ഡോട്ട്സ് എന്നിങ്ങനെയുള്ള സിനിമകളിലും ബേസിൽ അഭിനയിച്ചിട്ടുണ്ട്.